ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ അമ്മമ്മേൻ്റെ എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ പശുവിനെ പിന്നെ ഏ, തോടൊക്കെ കാണാൻ വന്നതാണ്.
ഇൻട്രൊഡക്ഷൻ അവൾ തന്നെ ആയതുകൊണ്ട് ബാക്കി ഞാൻ പറയാമെന്ന് വിചാരിച്ചു. അത് തന്നെ ഞാൻ ഒപ്പിച്ചൊപ്പിച്ച് പറയിപ്പിച്ചതാണ് ആളെ കൊണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ തോടും നാടും പാടവും ഒക്കെ ഒന്ന് കാണിച്ചു തരാച്ചിട്ട് ഞങ്ങളിങ്ങനെ ഫോണെടുത്ത് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോഴാണെങ്കിൽ ഗൈസ് പൊരിഞ്ഞ മഴയും. അപ്പം ഞങ്ങളുടെ ഇതാ ഒരു മാവിൻ്റെ ചോട്ടിൽ കയറി നിന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ കുട എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അതുവരെ മാവിൻ്റെ ചോട്ടിൽ നിൽക്കാമെന്ന് വിചാരിച്ചു.
ഏത്
ഏതായാലും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ ഇറങ്ങിയതല്ലേ, അപ്പോൾ നമുക്ക് ചിറാപ്പുഞ്ചി മഴയത്ത് നിന്നുള്ള റീൽസും എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് ഇറങ്ങി ഒന്നും നോക്കിയില്ല. അപ്പോഴാണെങ്കിൽ ഇതേ ഗൈസ് മഴ പോവുകയും ചെയ്ത്.
അല്ലേലും
പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് ഗൈസ് അവസ്ഥ. വീട്ടിലോട്ട് വന്നപ്പോൾ തുടങ്ങിയതാണ് അമ്മച്ച വായ നമുക്ക് തോട് കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല ഗൈസ്. കുറേ നേരം പിന്നാലെ നടന്ന് പറച്ചിൽ തുടങ്ങി. ആണെങ്കിൽ പൊരിഞ്ഞ മഴയാണ്, എങ്ങനെ കൊണ്ടുപോകാ വെച്ചിട്ട് കുറേ വേണ്ടെന്നൊക്കെ പറഞ്ഞ് ആര് കേൾക്കാനാണ്. പിന്നെ അവളെയും കൂട്ടി പാവല്ലേ നാടൊക്കെ ഒന്ന് കണ്ടോട്ടെ വിചാരിച്ച് ഞാനും ഇറങ്ങി. ഇറങ്ങിയപ്പോഴാണെങ്കിൽ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് റീൽസൊക്കെ എടുത്ത് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ ആൾക്കൊന്ന് കാണിച്ചു കൊടുത്തു. അപ്പോൾ അച്ഛൻ പശുവിനെ നയിക്കാൻ പോകുന്ന തക്കത്തിലാണ് ഞങ്ങൾ അച്ഛൻ്റെ കൂടെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമല്ലോ വെച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതാ അച്ഛനത് അവിടെ നിന്ന് പശുവിനെ അയച്ച് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല. പശുവിനെ കൊണ്ടുവന്നിട്ട് ഞങ്ങളെ റീൽസ് എടുക്കലും വീഡിയോസ് എടുക്കലും ഒരു അവസാനമില്ല. ലാസ്റ്റ് പോവല്ലേ എന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നടന്നു.
ഇതൊന്നും
എനിക്ക് പുതുമയുള്ള കാഴ്ചയല്ല, തുമ്പിമോക്കൊക്കെ പുതിയ അനുഭവങ്ങളാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മൈൻഡിൽ നിൽക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് അവളെയും കൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അത് അവിടെ എന്തോ ഒരു കായ നിൽക്കുന്നുണ്ട്. അമ്മ എനിക്കിത് പൊട്ടിച്ച് തരുമോ ചോദിച്ചപ്പോൾ ഞാൻ പൊട്ടിച്ച് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. കഴിക്കരുതിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നിട്ട്. അപ്പോൾ അത് ദൂരേക്ക് വലിച്ചെറിഞ്ഞ്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ സുന്ദരി പശു. അവളവിടെ ഭയങ്കര തീറ്റയിലാണ്. പിന്നെ അത് ആ കുഞ്ഞൊരു കനാല് ഒഴുകി പോകുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.